നല്ല അടിപൊളി സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സദ്യ എന്ന് പറയുന്നത് പണ്ട് കാലത്ത് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടിക്കാലത്തൊക്കെ നമ്മളെ അയൽവാസിയിലൊക്കെ പോയിട്ട് ഓണത്തിനൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ. അതേ രുചിയിൽ നമുക്ക് കിട്ടുന്ന ഒരു സ്പോട്ടുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഇത് ഗണപതി ഭവനിൽ പിന്നെ പായസം കഴിക്കാൻ പോകുന്നൊരു വീഡിയോ. അത് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഞങ്ങൾ കഴിക്കുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങളൊരു ദിവസം ഓഫീസിൽ നിന്ന് മൂന്ന് പേരും വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട്, അതായത് ഓണത്തിന് എങ്ങനെയോ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക അതുപോലെ ഞങ്ങൾ ഡ്രസ്സൊക്കെ അണിഞ്ഞ് വന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ആ വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ പേരാണ് ഗണപതി ഭവൻ. അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ അടിപൊളിയായിട്ട് പൂക്കളിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ എന്നും അങ്ങനെ കേട്ടോ, അവർ ഡെയിലി ഈ ഓണമൊക്കെ ആകുമ്പോൾ പലതരത്തിലും പൂക്കളിടും. ഞങ്ങൾ അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര തിരക്കാണ്. നമ്മൾ കൂപ്പണൊക്കെ തരും കേട്ടോ, ടോക്കൺ തരും. അതിനനുസരിച്ചിട്ടാണ് അവിടെ ഫുഡ് നമുക്ക് അറേഞ്ച് ചെയ്ത് തരുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് നല്ലൊരു സ്ഥലം കിട്ടിയിട്ടോ, ഇരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം കിട്ടി. അവിടെ പോയിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരു പന്ത്രണ്ടേകാലായപ്പോഴാണ് കേട്ടോ അവിടെ എത്തിയത്. പക്ഷേ എങ്കിൽ പോലും ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഒരു ഫുഡ് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കി നോക്കി, സാമ്പാറും അവിയലും ആ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പത്ത് പതിനാറ് ഐറ്റംസോളം ഉണ്ട്. ചില ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. പിന്നെ നമുക്ക് ഓണസദ്യ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ വാങ്ങണം കേട്ടോ. പിന്നെ സാധാ സദ്യ ഉണ്ട്, പക്ഷെ ഓണസദ്യ ആകുമ്പോഴല്ലേ നമുക്ക് ആ ഒരു ഓണത്തിൻ്റെ ആ ഒരു നാക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഓണസദ്യ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ പായസം കുറച്ച് കൂടുതൽ കിട്ടും, കുറച്ച് കൂട്ടാനും കൂടുതലുണ്ടാവും അതിൽ. പിന്നെ അപ്പോൾ എല്ലാ കൂട്ടാനും കിട്ടിയിട്ടില്ല കേട്ടോ, കുറച്ചും കൂടി കിട്ടാനുണ്ട്. അപ്പം ഞങ്ങൾ ചോദിച്ചു ഇനി ഇതന്നെ ഉള്ളൂ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ കുറച്ചും കൂടി കൊണ്ടുവരേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. മറ്റേ ശർക്കര ഉപ്പേരി, അതുപോലെ തന്നെ കായ നുറുക്കം അതൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. പിന്നെ മോര്, രസം, അതുപോലെ തന്നെ മൈസൂർ പഴം, തൈര്, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പോൾ അവിടുന്ന് അവിടുത്തെ സ്റ്റാഫ് ഒന്ന് ചോദിക്കണം വീഡിയോ എടുക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമായി, എടുത്തു തന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് തന്നെ ഒരാളുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇനി ശരിയായിട്ടില്ലെങ്കിൽ വീണ്ടും എടുത്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ. നമ്മളൊരാളെ ബുദ്ധിമുട്ടിക്കുന്നില്ല അതിലില്ലേ, എന്തായാലും എടുത്തു തരാമെന്ന് പറഞ്ഞാലും ഭയങ്കര സന്തോഷമായി. അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്നവർക്കൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നവർക്കൊക്കെ അവരെടുത്ത് തരും, അതിനൊക്കെ ആളുണ്ടായിരുന്നു. പിന്നെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. നമുക്ക് കൂട്ടാനും ചോറൊക്കെ വീണ്ടും വീണ്ടും കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ ഞങ്ങൾ അതന്നെ വയറ് നിറഞ്ഞു. പിന്നെ മിററിൽ സെൽഫിയൊക്കെ എടുത്ത് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു പന്ത്രണ്ടേ മുക്കാൽ ഒക്കെ ആയപ്പോഴേക്കും അവിടുന്ന് ഇറങ്ങിട്ടോ. അപ്പോഴേക്കും ഭയങ്കര തിരക്കായിരുന്നു, ക്യൂ ആയിരുന്നു കേട്ടോ അവിടെ. പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡാണ്. നമുക്കൊരു സദ്യ കഴിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു വൈബ് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി അവിടെ നിന്ന് സെൽഫിയൊക്കെ എടുത്ത് അപ്പം അതുപോലെ തന്നെ പിന്നെ നേരെ വിട്ടത് ഓഫീസിലോട്ട് കേട്ടോ. അപ്പോൾ അത് ഇത്രേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.